Hello friends, നമ്മുടെ ചിന്നാർ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പൈസി ഗ്രില്ല് ചിക്കനാണ്. നമ്മുടെ ഹോം മെയ്ഡ് സ്റ്റൈലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഔട്ട്ഡോറിലാണ് ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ മഴ നമ്മൾ അനുവദിക്കാത്തതുകൊണ്ട് നമ്മളിതേ ഒരു വീടിൻ്റെ അപ്സ്റ്റെയറിൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കനലും കാര്യങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ കനൽ റെഡിയാകും. അതിന് മുമ്പ് നമ്മുടെ ഷെഫിനെ സ്വാഗതം ചെയ്യാം. നമ്മുടെ ഷെഫ് ആ വേറെ ആരുമില്ല, കഴിഞ്ഞ ആഴ്ച നമ്മൾ മുയൽ പേരട്ട് ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ കാണാത്തവർ അതിൻ്റെ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനായിട്ട് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടായി ആ എവിടെയുള്ള ആളാണെന്നെ കുറിച്ച് ചോദിച്ചായിരുന്നു. നമ്മുടെ കൂട്ടുകാരൻ ചേട്ടായിയാണ്. ആ ചേട്ടായി ഇപ്പം മസ്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ആ ചേട്ടായിയാണ് നമുക്ക് ഇന്ന് ഇത് പ്രിപ്പറേഷന് വേണ്ടി തയ്യാറാക്കാൻ വേണ്ടി ആ ചേട്ടനെ വിളിക്കാം. ചേട്ടായി ദേ നമ്മുടെ ചേട്ടായി വന്നു. ചേട്ടായി ഇത് ദേ നമ്മുടെ കോഴിയൊക്കെ നമ്മൾ മൈഗ്രേറ്റ് ചെയ്ത് വെച്ചേക്ക് വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ Idukki style grill chicken, pepper chicken, pepper grill chicken നമുക്ക് തയ്യാറായാലോ?
Pepper chicken, pepper grilled chicken. ആ ഓക്കെ ഓക്കെ.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതിൻ്റെ മസാല കൊണ്ട് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതിൻ്റെ മസാല എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചേട്ടായി ഇപ്പം കാണിച്ചു തരുന്നതായിരിക്കും.
നമ്മുടെ പെപ്പർ ഗ്രിൽഡ് ചിക്കൻ്റെ ചിക്കനാണിത്. ഇതിലേക്ക് നമ്മുടെ ഫസ്റ്റ് കോട്ടിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് കോട്ടിങ്ങിനുള്ള സാധനങ്ങൾ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറയാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, തക്കാളി, ചെറുനാരങ്ങ പിഴിഞ്ഞത് പിഴിഞ്ഞത് അത് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് വെക്കുകയാണ് കേട്ടോ. നിർത്തിക്ക്. അപ്പോൾ നമ്മളത് തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. രണ്ട് ചിക്കൻ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് നമ്മുടെ ആ പച്ചമുളകും ആ നാരങ്ങയുടെ പുളിപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഉപ്പൊക്കെ നമ്മുടെ അടുത്ത കോട്ടിങ് മസാലയ്ക്കകത്ത് ചേർക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോട്ടിങ്. ആദ്യം അരച്ച സാധനങ്ങളൊക്കെ കാണിച്ച് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്ത് തേക്കാനുള്ള മസാല ആ സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഫസ്റ്റ് കോട്ടിങ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സെക്കൻഡ് കോട്ടിങ്ങിലേക്ക് പോകാം നമുക്ക്. അതിനായിട്ട് ഫസ്റ്റ് കോട്ടിങ് നമ്മൾ ആദ്യം ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർക്കുകയാണ്. ഇതൊക്കെയാണെന്ന് അറിയാലോ അല്ലേ? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി, ചെറുനാരങ്ങ, കറിവേപ്പില, പിന്നെ മല്ലിയിലയും പുതിനയിലൊക്കെ കിട്ടുവാണെങ്കിൽ അതും ചേർക്കാം. വേണമെങ്കിൽ കുറേശ്ശെ ചേർത്താൽ മതി. അതിന് ശേഷം കൈ ചിക്കൻ മസാല, ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് കേട്ടോ. അതിനുശേഷം മുളക് പൊടി നമ്മൾ കാശ്മീരിയാണ് ഉപയോഗിക്കുന്നത്. കാശ്മീരി ഒരു പകുതി, പകുതി എന്ന് പറയുമ്പോൾ അമ്പത് ഗ്രാം. അതിനുശേഷം നമ്മൾ കുറച്ച് സാധാ മുളക് പൊടിയും കൂടി ഇട്ടു കേട്ടോ. കാശ്മീരി എന്ന് പറഞ്ഞാൽ നമ്മൾ കളറിന് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം എരിവ് ചേർത്തിട്ടുണ്ട്, പച്ചമുളകൊക്കെ ചേർത്തേക്കുന്നുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ചിക്കന് ഒരു മൂന്ന് മൂന്നുണ്ട് ഒന്നര മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പച്ചമുളക് നല്ല ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുരുമുളക് പൊടി മെയിനായിട്ട് ചേർക്കണമെങ്കിലും സൂക്ഷിച്ച് ചേർക്കണം. ആവശ്യത്തിന് മതി മതി. ഒരു മുട്ടയും കൂടി ചേർക്കും, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു രണ്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കുരുവില്ലാതെ എടുക്കുകയാണെങ്കിൽ കുരുവില്ലാതെ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. അടുത്ത് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ജോയിൻ്റ് ആക്കാം. നല്ലപോലെ ജോയിൻ്റ് ആക്കണം. വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. നാരങ്ങ ഇല്ലാന്ന് വെച്ചാൽ വിനീഗർ ഒഴിച്ചാലും മതി. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കോട്ടിങ് ഇതിലേക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക, നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. മറ്റേ മുളകും ഉപ്പും പുളിയെല്ലാം കൂടെ റെഡിയായിട്ട് കയറണം. അതിൻ്റെ ആ വരഞ്ഞു വെച്ചേക്കുന്ന ആ ഗ്യാപ്പിൽ കൂടെയൊക്കെ മസാല തള്ളി കയറ്റി ഇതിൻ്റെ അകത്തും. അപ്പോൾ ഇതാണ് നമ്മുടെ Pepper Grilled Chicken masala പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ടെടുക്കാം.
കെട്ടി വെക്കണം കേട്ടോ.
ആ കെട്ടിയേ കെട്ടിയേ
ഏ അപ്പം നമ്മൾ ഇങ്ങനെ രണ്ട് ഒരു നൂൽക്കമ്പി ഇട്ടിങ്ങനെ കാ കോഴി രണ്ട് കാലും കൂട്ടി കെട്ടും കേട്ടോ. കൂട്ടി കിടന്ന് നന്നായിട്ടിരിക്കും. അപ്പം കോഴി കറങ്ങുമ്പം കറക്റ്റ് വരാൻ വേണ്ടി. അപ്പം അതുപോലെ നമ്മൾ ഈറ്റയുടെ കഷ്ണം ഇങ്ങനെ കയറ്റി വിടും. അപ്പം ഈ കോഴി കറങ്ങുമ്പോൾ ഇത് കറക്റ്റ് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയാണേ.
ഇതും കൂടെ അങ്ങനെ ചെയ്തേക്കാം.
അതുപോലെ ഇതുപോലെ ചെയ്യാം.
ഇല്ല
ആ കമ്പി കമ്പി
ഇരിക്കാവോ അവിടെ?
ഓ കുഴപ്പമില്ല. കോഴിയുടെ കാര്യം പിടിക്കേണ്ട അവസ്ഥ വന്നല്ലോ.
കഴിക്കുമ്പോൾ
അപ്പോൾ നമ്മൾ രണ്ട് ചിക്കൻ ഒരു കമ്പെ കുത്തി നമ്മൾ കറക്കാൻ വേണ്ടിയാട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഗ്രില്ല് കിട്ടാൻ കിട്ടിയില്ല. അപ്പം നമ്മൾ അടുത്ത തവണ ഗ്രില്ല് ചിക്കൻ ചെയ്യാം. ഈ തവണ നമ്മൾ കമ്പെ കുത്തി ഒന്ന് കറക്കി നോക്കാം. നമ്മുടെ ഇവിടെ നാട്ടിൽ ഇഷ്ടം പോലെ ഈറ്റ ഉള്ളതുകൊണ്ട് കമ്പനി ഒരു പഞ്ഞില്ലായിരുന്നു. നമുക്ക് ഇപ്പം ഇത് വെക്കും കേട്ടോ. ആ അടുപ്പിച്ച് വെക്കാം, അടുപ്പിച്ച് വെക്കാം.
കുറച്ച് അടുപ്പിച്ച് വെക്കണം. ഇതങ്ങോട്ട്
ഓക്കെ പോരെ. ഓക്കെ. ഏ അപ്പം കണ്ടില്ലേ, നമ്മൾ ചെറിയ കട്ടണൊക്കെ അടിച്ച് ചിക്കൻ വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം
നമുക്കൊന്ന് തിരിച്ചു നോക്കിയാലോ വിഷ്ണു?
നമുക്ക് തിരിച്ച് നോക്കാം. തിരിച്ച് നോക്കാമെങ്കിൽ തിരിച്ച് നോക്കേക്കാം. ഇതേ അപ്പം നമ്മൾ ചിക്കൻ ഒന്ന് ജസ്റ്റ് തിരിക്കാൻ പോകണേ.
ആ ഡ്രൈ ആയി. ആ ഡ്രൈ ആയി.
അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഇത് മുകളൊക്കെ ചെറിയ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ കുറച്ച് ഓയിൽ ഒഴിച്ച് ആ ഓയിൽ ചേട്ടാ നമ്മുടെ ചേട്ടായി ഓയിൽ ഒഴിച്ച് കൊടുക്കും കേട്ടോ.
കുറച്ച് ഓയിൽ ഒഴിക്കാടാ വിഷ്ണു.
അതിന്
കുറച്ച് മതി കേട്ടോ, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ.
ഓയിലോ എണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒഴിക്കാം കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യുന്ന ഓയിലാണ്.
മയോണൈസ് അടിക്കാം. അതിനായിട്ട് വെളുത്തുള്ളി വെളുത്തുള്ളി ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. ബായ്ക്ക് അടിക്കാം കേട്ടോ. മയോണൈസ് അടിക്കുമ്പോൾ എപ്പോഴും ഈ സാധനം റിവേഴ്സ്. പിന്നെ ഒരു പിന്നെ ഒരു മൂന്ന് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. മുട്ടയും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്, ഒരു സ്വല്പം പഞ്ചസാര. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിൻ ഐറ്റം സൺഫ്ലവർ ഓയിൽ. ഉപയോഗിക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അത് ലേശം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിനുശേഷം ഈ പറഞ്ഞ പോലെ റിവേഴ്സ് അടിക്കുക. മിക്സിയുടെ അടപ്പിന് ചെറിയ ഹോളുള്ള അടപ്പാണെങ്കിൽ എളുപ്പമുണ്ട്. ഈ സാധനം കട്ടിയാകുന്നിടം വരെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ തുറന്ന് നോക്കി തുറന്ന് നോക്കി അടിക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അത് അടിച്ചുകൊണ്ടിരിക്കാം. ഞാൻ മുകളിലേക്കാക്കാം.
അപ്പോൾ ചേട്ടാ, നമ്മുടെ ചിക്കൻ എന്തോരായി?
ചിക്കൻ എടുക്കാറായി എടുക്കാറായി.
എടുക്കാറായോ?
നമുക്കൊന്ന് നോക്കാം, ഒന്ന് തിരിച്ചു നോക്കിയേ.
നോക്കി.
ഈ നടുക്കൊന്ന് പിടിച്ചോടാ.
ആ നടുക്ക് ഈ അത് ഈ ഈറ്റ കുത്തിയോണ്ട് വേറെ ഗുണം കൂടി ഉണ്ട് കേട്ടോ.
അതെ,
ഇങ്ങനെ കറക്കുകയും ചെയ്യാം. ആ കുഴപ്പമില്ല. ഇത് ഇടുക്കിക്കാർക്ക്, അതെ ഇടുക്കിക്കാർ ഭയങ്കര ബുദ്ധിയായി.
ഇടുക്കിക്കാരുടെ ഓരോ ബുദ്ധിയേ. ഇടുക്കിക്കാർ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് പറയുന്നല്ലോ കേട്ടോ, എല്ലാവരും നമുക്ക് ഒരേപോലെയാണ്.
ഒരു എട്ട് പത്ത് മിനിറ്റ് കൂടി കഴിയുമ്പോൾ എടുക്കാതെ, എട്ട് പത്ത് മിനിറ്റ് വേണ്ടായിരിക്കും അല്ലേ?
ആ പത്ത് മിനിറ്റ് ഒന്നുണ്ടോ, ഒരു മൂന്ന് മിനിറ്റ് മതി.
മൂന്ന് മിനിറ്റ്, ആ ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ചിക്കൻ എടുത്ത് കഴിക്കാവുന്ന കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല സമയമൊന്നുമില്ല, നല്ല പുറത്തൊക്കെ നല്ല മഴയാണല്ലോ, ഭയങ്കര ഒരു ഭീകര അന്തരീക്ഷം, ഭയങ്കര ഇരുട്ടാണ്. സമയം അഞ്ച് മണിയായതേ ഉള്ളൂ. പക്ഷേ ആ നല്ല മഴയാണ്.
അഞ്ച് മണി, നല്ല മഴയല്ലേ?
പക്ഷേ നമുക്ക് മാത്രമല്ല മഴയുള്ളത്, എല്ലാ ജില്ലയിലും മഴ കേട്ടോ. അപ്പോൾ ആളുകൾ പരമാവധി സേഫ് ആയിട്ടിരിക്കാൻ നോക്കുക. മഴയത്തൊന്നും ഒത്തിരി കറങ്ങി നടക്കാൻ നോക്കാം കേട്ടോ. കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുമല്ലേ, എന്നാ ചെയ്യല്ലേ. നല്ല ചൂടല്ലേ,
അതിൻ്റെ കൂടെ പിന്നെ കനലല്ലേ കിടക്കുന്നത്.
നല്ല ചൂട്, നല്ല സെറ്റായോ?
വാടാ എടുക്കടാ. ആ സെറ്റായി സെറ്റായി.
അപ്പോൾ ദേ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ ദേ grill chicken pepper Idukki style pepper grill chicken ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പതുക്കെ അങ്ങ് എടുത്തിട്ട് ബാക്കി
പിടിച്ചോ.
ഇത് ഊരി കളയണം കേട്ടോ. ഇത് ഇതിൻ്റെ ആവശ്യമില്ല.
ആ ഒരു ആവശ്യമില്ല,
അതെ, നമ്മുടെ ആദ്യം ആ കമ്പൂരി കളയാം കേട്ടോ. കമ്പ കമ്പൂരി സൈഡ് വെക്കാം.
കളയണ്ട.
കറുത്ത ദിവസം വെക്കുവാണെങ്കിൽ
പോസ് ചെയ്യടാ, പോസ് ചെയ്യേ, പോസ് ചെയ്യടാ.
ദേ നമ്മുടെ ആ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ.
അതാ മോനെ, ഇതാ സാധനം.
നല്ല എല്ലാം നല്ല വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞാൽ കഴിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ.
നീ കഴിക്കാൻ നമുക്ക് പിള്ളേർക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കാം.
എല്ലാം വാ.
ഇത് കണ്ടില്ലേ, നമ്മുടെ ചിക്കനും ബ്രെഡും മയോണീസും ഇതേ സർലാസ് എല്ലാം ഇവിടെ റെഡിയാണ്. ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ലതെന്ന് പറയുന്നേക്കാൾ നല്ലത് നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള വേറൊരു ചേട്ടനെ കൊണ്ട് നമുക്ക് കഴിച്ചു നോക്കാം. ആ ചേട്ടനെ ക്ഷണിക്കാം. ചേട്ടേ, ദേ നമ്മുടെ ലിജോ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ലിജോ ചേട്ടൻ കഴിഞ്ഞ ദിവസം ഷേക്ക് ഷേക്ക് ഉണ്ടാക്കി തന്ന ചേട്ടയാണ്.
ഹലോ ഫ്രണ്ട്സ്,
അപ്പോൾ ആ ചേട്ടനെ തന്നെ വിളിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
എന്നാ ഒരു മൂലേന്ന് പിടിച്ചോ.
ഒരു മൂല മൂല പൊളിച്ചടിക്കാൻ പാ, കഴിച്ചു നോക്കാം.
അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം അല്ലേ? അപ്പോൾ ഞാനിത് മൂലയ്ക്ക് തുടങ്ങാൻ പോവാണ്.
ഇത് ഇവിടെ ഇരുന്ന്
അവിടെ ഇരിക്കലോ.
അപ്പോൾ ഞാനിത് കഴിക്കാൻ പോവാണ്.
ആ കഴിക്ക്, ധൈര്യമായിട്ട് കഴിക്കും.
കഴിച്ചു നോക്കാം.
കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറ.
പീസ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോവാണ്.
ആ കഴിച്ചിട്ട് അഭിപ്രായം പറ.
നമ്മൾ ബ്രെഡ് കൂട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ.
ബ്രെഡും മയോണീസും സർലാസും എല്ലാം ഉണ്ട്.
മയോണൈസും കൂട്ടിയാണ് കഴിക്കുന്നത്. വളരെ നല്ല സൂപ്പറായിട്ടുണ്ട്.
കുറച്ച് സലാഡും എടുത്തോ.
സലാഡും.
ആ സലാഡ് കൊടുക്കാം.
ആ ചേട്ടാ കഴിച്ചോണ്ടിരിക്കുകയാണ്. ആ ചേട്ടാ കയ്പായാലും നടക്കട്ടെ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണും ഒപ്പം ലൈക്കും കൂടി കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇത് ഞങ്ങൾ ഇഷ്ടം പോലെ വീഡിയോസ് ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങളിത് ഫിനിഷ് ചെയ്യാൻ നോക്കണില്ല, പുള്ളി മുഴുവൻ തിന്നാൻ സാധ്യതയുണ്ട്. അതിന് മുമ്പ് ഞങ്ങളും കൂടി ഒന്ന് കയറി കേട്ടോ.